മുഖ്യമന്ത്രിക്കും എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കുമെതിരെ കെ. സുരേന്ദ്രൻ. ജനസമ്പർക്ക പരിപാടി ആളുകളെ അധിക്ഷേപിക്കുന്ന പരിപാടിയാക്കി മാറ്റിയെന്ന് പറഞ്ഞ സുരേന്ദ്രൻ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെന്നും പരിഹസിച്ചു. ജനസമ്പർക്ക പരിപാടിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവരോട് മോശമായി ഇടപെടുന്നത് മകൾക്കെതിരായ കേസ് മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിച്ചതിനാലാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് വലിയ പരാജയം ഏറ്റുവാങ്ങിയയാളാണ് പാലക്കാട് സ്ഥാനാർത്ഥി. കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് അഴിമതി നടത്തിയ എളമരം കരീമാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെന്നും കെ. സുരേന്ദ്രൻ പരിഹസിച്ചു.
പല്ലൊഴിഞ്ഞ സിംഹങ്ങളെയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു പ്രഗത്ഭന്മാരെയുമല്ല. പല്ലൊഴിഞ്ഞ സിംഹങ്ങൾ, ഒന്നിനും ഗതി പിടിക്കാതെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുകയാണ്. എന്തോ മഹാകാര്യം ചെയ്ത പോലെയാണ്. പാലക്കാട് എ വിജയരാഘവൻ, ഞാൻ നോക്കുമ്പോൾ അയാൾ കോഴിക്കോട് ദയനീയമായി പരാജയപ്പെട്ട തവണ, കഴിഞ്ഞ തവണ പിന്നെ ബിജെപിയുടെ അടുത്ത വോട്ടേ അയാൾ കിട്ടിയിട്ടുള്ളൂ. കോഴിക്കോട് അതിഭീകരമായി പരാജയപ്പെട്ട് വന്ന ആളാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വൻ നേതാവിനെ അണിനിരത്തിയിരിക്കും.